പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി എൻ ടി ടി എഫ്. പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
N T T F Nettoor, Thalassery, Kannur.
തലശ്ശേരി general ആശുപത്രിയിലെത്തുന്നവർക്ക് മഴയും വെയിലുമേൽക്കാതിരിക്കാൻ സഹായവുമായി I R P സിയും മത്സ്യത്തൊഴിലാളി കൂട്ടായ്മയും ആശുപത്രിക്ക് മുൻപിൽ പന്തലൊരുക്കി ഏവർക്കും മാതൃകയായി.
ദിനവും നൂറുകണക്കിന് രോഗികൾ എത്തുന്ന തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുൻപിലും മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ സഹായവുമായി I R P സിയും മത്സ്യത്തൊഴിലാളി കൂട്ടായ്മയും. രോഗികൾ കാത്തിരിക്കുന്ന സ്ഥലത്ത് പന്തൽ ഒരുക്കിയാണ് ഇവർ മാതൃകയായത്. കൂടുതൽ ഇരിപ്പിടങ്ങളും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിലുണ്ടായ സൗകര്യങ്ങൾ അപര്യാപ്തവും ഇതുമൂലം രോഗികൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലുമാണ് ഇവരുടെ പ്രവർത്തനം. ഇതുമാത്രമല്ല, ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഏതു സമയവും സഹായഹസ്തവുമായി I R P C വളണ്ടിയർമാർ സജീവമാണ്.
പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി എൻ ടി ടി എഫ്. പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ. മികച്ച പഠനാന്തരീക്ഷം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പ്രാക്ടിക്കൽ ലാബുകൾ.
എൻ്റെ പേര് സായുജ് ടി കെ. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ് ഞാൻ ഈ ഒരു എൻ ടി ടി എഫ് സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് ഇവിടുന്ന് കോഴ്സ് തീരുന്നതിന് മുമ്പ് തന്നെ ദുബായിലേക്ക് നല്ലൊരു ജോലി എനിക്ക് ഇവിടുന്ന് കിട്ടി. അതിന് എൻ ടി ടി എഫിനോട് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് കാർത്തികൻ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എനിക്കിവിടെ എൻ ടി ടി എഫിൽ പഠിച്ചിട്ട് ഗുജറാത്തിലൊരു വലിയ കമ്പനിയിൽ തന്നെ ഈ കോഴ്സ് തീരുന്നതിന് മുന്നേ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ Tool Engineering and Digital Manufacturing എന്നുള്ളൊരു മൂന്ന് വർഷത്തെ കോഴ്സാണ് പഠിക്കുന്നത്.
അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
N T T F Nettoor, Thalassery, Kannur. Contact six three six four eight six four six nine zero.